ഗാസ യുദ്ധം ആരംഭിച്ചാൽ ലോകത്തിന് മുന്നിൽ തനിക്കൊരു നായക പരിവേഷം ലഭിക്കുമെന്ന ചിന്തയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ മനസ്സിൽ മുഴുവൻ. എന്നാൽ ലോകത്തെ തന്നെ ഏറ്റവും വെറുക്കപ്പെട്ട ഒരു പ്രധാനമന്ത്രി മാത്രമല്ല, ഏറ്റവും നീചനായ ഒരു പ്രധാനമന്ത്രി എന്ന അംഗീകാരമാണ് നെതന്യാഹുവിന് ഗാസ യുദ്ധത്തിലൂടെ ലഭിച്ചത്. ഈ യാഥാർത്ഥ്യം പുറം ലോകത്ത് മാത്രമല്ല, മറിച്ച് സ്വന്തം രാജ്യത്തിനകത്തും ഇതേ എതിർപ്പും വിദ്വേഷവുമാണ് നെതന്യാഹുവിന് കിട്ടുന്നത്. യുദ്ധം ഇസ്രയേലിന്റെ ക്രൂരമായ സൈനിക നടപടിയിലേക്ക് അന്താരാഷ്ട്ര ശ്രദ്ധ ആകർഷിക്കുന്നുമുണ്ട്. കൂടാതെ രാജ്യത്തിനകത്ത് കനത്ത പ്രതിഷേധങ്ങൾ ഉണ്ടാക്കാനും അത് കാരണമായിട്ടുണ്ട്. ഇപ്പോൾ രാജ്യത്തെ ഏറ്റവും ഉന്നത സ്ഥാപനങ്ങളിലൊന്നായ സൈനിക റിസർവിസ്റ്റുകളിൽ നിന്ന് യുദ്ധത്തിനെതിരെ കനത്ത എതിർപ്പാണ് പ്രധാനമായിട്ടും ഉയരുന്നത്. ഗാസയിലെ സൈനിക നടപടികൾ അവസാനിപ്പിക്കണമെന്ന് നിരവധി റിസർവിസ്റ്റുകൾ പരസ്യമായി വാദിക്കുന്നുണ്ട്. എന്നാൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം കടുത്ത വിമർശനങ്ങളും അവരെ പിരിച്ചുവിടാനുള്ള ആഹ്വാനങ്ങളുമാണ് എന്നത് യഥാർത്ഥത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. ഇസ്രയേലിന്റെ ഭരണസഖ്യത്തിനും രാജ്യത്തെ സ്ഥാപിതമായ ഉന്നത സ്ഥാപനങ്ങൾക്കും ഇടയിൽ വളർന്നുവരുന്ന വിള്ളലിനെ ഈ ഒരു പ്രതിഷേധം പ്രതിഫലിപ്പിക്കുന്നുണ്ട്. വിയോജിപ്പുള്ള റിസർവിസ്റ്റുകൾക്കെതിരായ ശിക്ഷാ നടപടികൾക്കുള്ള നെതന്യാഹുവിന്റെ പിന്തുണ തന്ത്രപരമായി കണക്കാക്കിയ ഒരു നീക്കം കൂടിയാണെന്ന് പറയാം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലനിൽപ്പുമായും തീവ്ര വലതുപക്ഷ സഖ്യ പങ്കാളികളെ പ്രീണിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളുമാണ് പ്രധാനമായും ഇതിനു പിന്നിൽ തെളിയുന്നത്. ഇസ്രയേലിന്റെ സൈനിക റിസർവിസ്റ്റുകൾ രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഒരു പ്രധാന നിലനിൽക്കുന്ന ഘടകം കൂടിയാണ്. ഈ വ്യക്തികൾ നിർബന്ധിത സൈനിക സേവനം പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ഇസ്രയേലി പ്രതിരോധ സേനയുടെ റിസർവ് സിസ്റ്റത്തിന്റെ ഭാഗമായി തുടരുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിലോ യുദ്ധസമയങ്ങളിലോ സജീവ സേവനത്തിനായി ഇറങ്ങാൻ ഇവർ തയ്യാറാകണം. റിസർവിസ്റ്റുകൾ അവരുടെ കഴിവുകളും അനുഭവ പരിചയവും ഇസ്രയേലി പ്രതിരോധ സേനയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധത്തിലും സുരക്ഷയിലും നിർണായകമായ പങ്ക് ഇവർ വഹിക്കുന്നുണ്ട്. അതിനാൽ ഇവർ ഇസ്രയേലി സമൂഹത്തിലും സമ്പദ് വ്യവസ്ഥയ്ക്കും കാര്യമായ സംഭാവനയാണ് നൽകുന്നത്.